പെണ്ണുങ്ങളൊക്കെ നല്ല തിരക്കിലാണ്. പ്രായഭേദമന്യേ എല്ലാവരും ഉടുത്തൊരുങ്ങണ തിരക്കിൽ, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മേക്കപ്പ് ചെയ്യലും ഇങ്ങനെയൊക്കെ ആയിട്ട് ആരും ഒഴിവില്ല. എല്ലാവരും നല്ല ബിസിയാണ്. ഇതൊക്കെ നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങളാണ് കേട്ടോ. അല്ല ചങ്ങായിയെ, പെണ്ണുങ്ങളിങ്ങനെ ഉടുത്തൊരുങ്ങണോടത്ത് അനക്കെന്താ ക്യാമറയിട്ട് കാര്യമെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ചോദ്യം വരുന്നുണ്ടാവും. എന്താ സംഭവം എന്നറിയാം നിങ്ങൾക്ക്? എന്നാ കേട്ടോളി.
മാന്യമഹാജനങ്ങളെ, മലപ്പുറം ജില്ലയിലെ കണ്ണമംഗലം പഞ്ചായത്തിന്റെ 25-ാം വാർഷികം ഇവിടെ ആഘോഷിക്കുവാൻ പോവുകയാണ്. 25-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് മെഗാ തിരുവാതിര മലപ്പുറം ജില്ലയിലെ കണ്ണമംഗലം പഞ്ചായത്തിലെ അച്ഛനമ്പലം ഗ്രൗണ്ടിൽ ഏതാനും നിമിഷങ്ങൾക്കകം അരങ്ങേറുകയാണ്.
കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ അതിന്റെ പ്രചരണാർത്ഥം ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ വനിതകൾ 150ഓളം വനിതകൾ അണിനിരന്നുകൊണ്ടുള്ള ഒരു മെഗാ തിരുവാതിരയാണ് ഇന്ന് നമ്മുടെ അച്ഛനമ്പലം സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ഇവിടുത്തെ കുടുംബശ്രീയിലെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ അംഗനവാടിയിലെയും ഇവിടുത്തെ നാട്ടിലെ വനിതകളാണ് ഇന്ന് ഈ പരിപാടിയിൽ അണിനിരക്കുന്നത്. ഒരുപാട് ദിവസങ്ങളായി അവർ ഇതിനു വേണ്ടി നിരന്തരം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി മാത്രം ഒരു പാട്ടൊക്കെ തയ്യാറാക്കിക്കൊണ്ട് ഇവിടുത്തെ ആശാവർക്കർമാരടക്കമുള്ള ആളുകളാണ് നമ്മളെ ഇന്നത്തെ ഈ മെഗാ തിരുവാതിരയിൽ അണിനിരക്കുന്നത്.
കണ്ണമംഗലം പഞ്ചായത്തിന്റെ 25-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കണ്ണമംഗലം പഞ്ചായത്തിലെ അച്ഛനമ്പലം വെച്ച് നടക്കുന്ന മെഗാ തിരുവാതിരയിൽ ചുവട് വെക്കാനുള്ള സുന്ദരികളാണ് ഇവിടെ ഇങ്ങനെ അണിനിരന്നിട്ടുള്ളത്. കണ്ണമംഗലത്തെ പരിശീലനം ലഭിച്ച വനിതകളാണ് ഇവരെല്ലാവരും. അച്ഛനമ്പലം അങ്ങാടിയിൽ ജന കൂട്ടമാണ് ഈ ഒരു ആവേശകരമായിട്ടുള്ള ഈ ഒരു മെഗാ ഇവന്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല ജനങ്ങളാണ് കൂടിയിട്ടുള്ളത്. ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് ഇവരുടെ ചുവടുവെപ്പ് ആസ്വദിക്കാൻ പറ്റും. അതിനുള്ള ഗ്രൗണ്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുന്നിൽ ശിങ്കാരി മേളയോടുകൂടി പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു ഭാരവാഹികളും എല്ലാവരും നാട്ടുകാരും വളരെ സജീവമായിട്ട് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ തൊട്ട് ബാക്കിൽ കാണുന്ന ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു മെഗാ തിരുവാതിര നടക്കുന്നത്.
എല്ലാ സഹോദരി സഹോദരന്മാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കണ്ണമംഗലം പഞ്ചായത്തിന്റെ സിൽവർ ജൂബിലി ഫെസ്റ്റ് 2025 ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 5 വരെയുള്ള ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഒക്ടോബർ 1-ന് ഘോഷയാത്രയോടുകൂടി ആരംഭിക്കുന്ന സിൽവർ ജൂബിലി ഫെസ്റ്റിൽ അനവധി നിരവധി പ്രോഗ്രാമുകളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഭിന്നശേഷി കലോത്സവം, പാലിയേറ്റീവ് സംഗമം, അംഗൻവാടി കലോത്സവം, ഗസൽ നൈറ്റ്, പ്രതിഭാ സംഗമം, അവാർഡ് ദാനം, മോട്ടിവേഷൻ ക്ലാസ്സുകൾ, കുട്ടികൾക്കായിട്ടുള്ള കലാപരിപാടികൾ, കോൽക്കളി, വട്ടപ്പാട്ട്, ദഫ്, ഡാൻസ്. കണ്ണമംഗലം പഞ്ചായത്ത് നിലവിൽ വന്ന വർഷമായ 2000 മുതലുള്ള മെമ്പർമാരുടെ എക്സിക്യൂട്ടീവ് സംഗമം, നമ്മുടെയൊക്കെ ഇഷ്ടതാരമായ അനാൻഷയുടെ അനിയൻ ഈച്ചു ടീം അവതരിപ്പിക്കുന്ന മ്യൂസിക് നൈറ്റ്, ഇങ്ങനെ തുടങ്ങി അനവധി നിരവധി ഗംഭീര പരിപാടികളാണ് കണ്ണമംഗലം പഞ്ചായത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടക്കാനിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പ്രചാരണാർത്ഥം നടക്കുന്ന മെഗാ തിരുവാതിരക്കളിയാണ് ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതിന് സാക്ഷിയാവാനാണ് നാട്ടുകാരെല്ലാവരും ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ളത്.
വിഘ്നവിനായക ലംബോധരാ പ്രഭോ ഗണനായക സിദ്ധിപ്രദായക സിദ്ധിവിനായക വേദസ്വരൂപായ വക്രതുണ്ഡ വിമലാസന സംസ്ഥിതേ വരിണേ രൂപിണി ദേവി വരപുസ്തകധാരിണി സർവലോകപൂജിതേ ദേവി സിദ്ധിബുദ്ധിപ്രദായിനി സർവൈശ്വര്യദായിനി തവ പാദപങ്കജം വണങ്ങുന്നു ഞങ്ങൾ നിത്യം. ആയി വിശ്വേശ്വരി ജഗത് പ്രിയേ മഹാദേവി തവ തിരുരൂപം വണങ്ങുന്നു സർവം. പാടി കളിക്കാം. സ്വർണ്ണവർണ്ണ നാടായി മാറിടാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. ഊരകം മലതൻ പാരിതിൽ പൊന്മുത്തായി വാഴും കീർത്തിയായി കണ്ണമംഗലം. പാടവും നെൽക്കതിർ കാണാം സ്വർണ്ണവർണ്ണ നാടായി മാറിടാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. നന്മയോടെ പൂക്കൾ വിരിയും സൗഹൃദങ്ങൾ കാണാമിവിടെ. പൂർവികരാൽ വട്ടം കെട്ടി നാടിനെ കാത്തിടുവാൻ വിസ്മയം നിറഞ്ഞീ നാട് അടയാളമറിയുക വേണം. കുന്നുപോൽ കോടക്കല്ലും അച്ഛനമ്പലം ഗുഹയും നൂറ്റാണ്ടിൻ പഴക്കമുള്ള പേട്ടക്കാലം പലചന്തം മമ്പു കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. ഏത് മത ഉത്സവമെങ്കിലും ജാതി മത ഭേദമതില്ല. പണ്ട് തൊട്ടേ മാതൃകയായതു കണ്ണമംഗല ദേശമിതല്ലോ. നാടുനീളെ വികസനം തന്നെ പട്ടിണിക്കറുതി വരുത്തി കൂരയില്ല പാവങ്ങൾക്കായി വീടൊരുക്കി നൽകിയതല്ലോ. പാവരെ സംരക്ഷിക്കാനായി തൊഴിലുറപ്പ് പദ്ധതിയാകെ നാടുനീളെ നടപ്പതു ചെയ്തു. മഹാത്മാ അവാർഡു ലഭിച്ചു. സ്വർണ്ണവർണ്ണ നാടായി മാറിടാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം.
മാറ്റങ്ങൾ വരുത്തിയതല്ലേ സ്വർണ്ണ കണ്ണമംഗലം പിറവിനാളിൽ സുന്ദരിമാരൊക്കെ ഒത്തുകൂടി. കണ്ണമംഗലം പിറവിനാളിൽ സുന്ദരിമാരൊക്കെ ഒത്തുകൂടി. മാമല മണ്ണിൽ ഇരുകരങ്ങളും താളത്തിൽ കൊട്ടി നിറവോടെ ചുറ്റിലുമാടി ആമോദത്താൽ പുഞ്ചിരി തൂകി. ഓണം പെരുന്നാളും ഒരുമിച്ച് ഉണ്ണുന്ന കണ്ണമംഗലം പെരുമ. വാർഡ് മെമ്പർമാരും നാട് വാഴും പ്രസിഡന്റും കൂടി നാടിൻ നന്മയ്ക്കായി ഏറെ പ്രവർത്തിക്കുന്നു. നാടും വീടും നഗരവും നാളിതുവരെയും നല്ല നാനാവിധ വികസന കൊടി പരത്തി. താളമേളവാദ്യത്തോടെ തകതിമിതയ്യങ്കാരം നാനാവിധ നാട്ടുകാരും ചുവടുവെച്ചു. ജാതി മതഭേദമില്ല, കക്ഷി രാഷ്ട്രീയവുമില്ല, നാട്ടുമക്കൾ നമ്മൾ നല്ലൊരു കൂടപ്പിറപ്പ്. നാടു നട്ടു നനയ്ക്കുവാൻ സ്നേഹമായി ചുരത്തിയ നാട്ടു നന്മയ്ക്കാശംസകൾ ചൊരിഞ്ഞിടുന്നു. ഓദിത്തിത്താരാദിത്തിത്തേദിത്തേ തകതേതേതോ. ഓദിത്തിത്താരാദിത്തിത്തേദിത്തേ തകതേതേതോ. ദശരഥനന്ദ നന്ദനാ സർവാധാരം വിഷ്ണു ഭഗവാൻ ജയ ശ്രീരാമനാമ മംഗളം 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 മംഗളം.
അടിപൊളി പ്രോഗ്രാം ആയിരുന്നു, സൂപ്പറായി. കണ്ണമംഗലം പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇത്രയും ഗംഭീരമായിട്ട് നടത്തിയത് അടിപൊളിയായിട്ടുണ്ട്.
എന്തായാലും കണ്ണമംഗലത്തിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ചുള്ള ഈ പരിപാടി അതിഗംഭീരമായിട്ടുള്ളൊരു മെഗാ തിരുവാതിരയായി മാറി. ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇതിൽ പിന്നെ അവതരിപ്പിച്ചിട്ടുള്ള ആളുകൾക്ക് ആശംസകളും അറിയിച്ചുകൊണ്ട് നന്ദി പ്രകാശിക്കുന്നു.
വളരെ നന്നായിരുന്നു. ഓരോ ഒന്നൊന്നര മാസത്തിലേറെയായിട്ടുള്ള പരിശ്രമമാണ് എല്ലാവരും. വളരെ നന്നായിട്ട് തന്നെ കളിച്ചു എല്ലാവരും.
വളരെ നന്നായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറെ ഇഷ്ടപ്പെട്ടുകയും ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നു.
കണ്ണമംഗലം പഞ്ചായത്തിന്റെ 25-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് അച്ഛനമ്പലം സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന മെഗാ തിരുവാതിര എല്ലാ നിലയിലും വളരെ ആകർഷണീയമായിരുന്നു. ജാതി മതഭേദമന്യേ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ട്രെയിൻ ചെയ്ത ഇതിന്റെ ശില്പി പ്രിയപ്പെട്ട MS-ന് ഹൃദയത്തിന്റെ അകത്തളത്തിൽ നിന്നും 1000 നന്ദിയും കടപ്പാട് രേഖപ്പെടുത്തുകയാണ്. ആ സഹോദരൻ ഈ നാടിന്റെ ഒരു അസറ്റാണ്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്ക് വളരെ ഭംഗിയാർന്ന ഒരു പരിപാടിയാണ് അവതരിപ്പിച്ചത്. ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഗ്രൗണ്ട് നേരത്തെ തന്നെ ഈ ഒരു പുണ്യമായ ഒരു ഭൂമിയാണ്. മമ്പുറത്തങ്ങളുടെയും ഒരുപാട് ആത്മീയ മഹത്തുക്കളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെയും പാദസ്പർശമേറ്റ് പുളകമണിഞ്ഞ ഈ മണ്ണിൽ ആരംഭിച്ച ഈ തിരുവാതിര എല്ലാ നിലയിലും ഞങ്ങൾക്കെല്ലാവർക്കും ഒരു പുതിയ അനുഭവമായിരുന്നു എന്നുകൂടി ഇവിടെ അറിയിക്കുകയാണ്. ഈ എല്ലാവിധ ആശംസകളും കണ്ണമംഗലം പഞ്ചായത്തിന്റെ 25-ാം വാർഷികാഘോഷത്തിനോടനുബന്ധിച്ച് നടന്ന മെഗാ തിരുവാതിരയ്ക്ക് ഈ നാട്ടുകാരുടെ എല്ലാവിധ മുക്തകണ്ഠമായ പ്രശംസ ഇവിടെ അറിയിക്കുകയാണ്. ജയ് ഹിന്ദ്.
പിന്നെ ഇത്രയും വലിയൊരു പരിപാടി കണ്ണമംഗലം പഞ്ചായത്ത് ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്ന ഒരു മുഹൂർത്തമാണിത്. കാരണം ഇത്രയും വലിയൊരു പരിപാടി 120ഓളം ആളുകളെ വെച്ചിട്ട് ഒരു തിരുവാതിര അറേഞ്ച് ചെയ്യുക, അത് മനോഹരമായി അവതരിപ്പിക്കുക, അതിനു വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യുക, ജനബാഹുല്യം ഉണ്ടാവുക, ഇതൊക്കെ വലിയൊരു നേട്ടമാണ്. കലാകാരന്മാർക്ക് നൽകുന്ന ഈ അംഗീകാരത്തിന് പഞ്ചായത്തിനോട് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമ്മുടെ അവതരിപ്പിച്ച വനിതകൾ എല്ലാം വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അതുപോലെ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ, അതുപോലെ മുന്നിട്ട് കളിച്ചവർ, പഞ്ചായത്ത്, അതിന്റെ മെമ്പർമാർ, നാട്ടുകാർ, ഇതിനുവേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തന്നവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്തേ.